തന്ത്രപ്രധാനമായ സ്റ്റെൽത്ത് ബോംബറായ ബി രണ്ട് സ്പിരിറ്റ് നോർത്ത്റോപ്പ് ഗ്രുമ്മൻ വികസിപ്പിച്ചെടുത്ത വളരെ നൂതനവും രഹസ്യവുമായ ഒരു വിമാനമാണ്. ഇതിന്റെ അതുല്യമായ വവ്വാലുപോലുള്ള രൂപകൽപ്പനയും റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളും റഡാറിന് അദൃശ്യമാക്കുന്നു, ഇത് വളരെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ നൽകുന്നു. പരമ്പരാഗതവും ന്യൂക്ലിയർ പേലോഡുകളും എത്തിക്കാൻ ബി രണ്ടിന് കഴിയും, കൂടാതെ ഇന്ധനം നിറയ്ക്കാതെ ദീർഘദൂരം പറക്കാനുള്ള കഴിവ് ആറായിരം നോട്ടിക്കൽ മൈലിൽ കൂടുതൽ ലോകത്തെവിടെയും ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ അതിനെ അനുവദിക്കുന്നു. ബി രണ്ട് ഇന്റെ താഴ്ന്ന റഡാർ ക്രോസ് സെക്ഷൻ അതിന്റെ അതുല്യമായ പറക്കുന്ന ചിറകുകളുടെ രൂപകൽപ്പന, റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ, അതിന്റെ എയർഫ്രെയിം പ്രതലങ്ങളുടെ തുടർച്ചയായ വക്രത എന്നിവയിലൂടെ കൈവരിക്കാനാകും. ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ലാതെ ബോംബറിന് ആറായിരം നോട്ടിക്കൽ മൈലിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ പറക്കാൻ കഴിയും. പരമ്പരാഗതവും ആണവായുധങ്ങളും ഉൾപ്പെടെ നാൽപ്പതിനായിരം പൗണ്ട് പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോഗ്രാം വരെ ആയുധങ്ങൾ വഹിക്കാൻ ഇതിന് കഴിയും. മുപ്പതിനായിരം പൗണ്ട് ബങ്കർ തകർക്കുന്ന ബോംബായ ജി ബി യു അമ്പത്തിയേഴ് മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ മോപ്പ് ഉൾപ്പെടെയുള്ള കൃത്യതയുള്ള ആയുധങ്ങൾ എത്തിക്കാൻ ബി രണ്ടിന് കഴിയും. ഒരു പൈലറ്റും ഒരു മിഷൻ കമാൻഡറും അടങ്ങുന്ന രണ്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ് വിമാനം പ്രവർത്തിപ്പിക്കുന്നത്. ഒരു സൂപ്പർ സോണിക് വിമാനമല്ലെങ്കിലും ബി രണ്ടിന് ഉയർന്ന ഉയരത്തിലും മാക്ക് നമ്പറുകളിലും സഞ്ചരിക്കാൻ കഴിയും. ശീതയുദ്ധകാലത്ത് ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ദൗത്യങ്ങൾക്കായി ബി രണ്ട് രൂപകൽപ്പന ചെയ്തിരുന്നു. കൊസോവോ യുദ്ധവും ഇറാഖിലെ സംഘർഷവും ഉൾപ്പെടെ വിവിധ സംഘർഷങ്ങളിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. സമീപകാല ദൗത്യത്തിൽ ഫോർഡോ ആണവ കേന്ദ്രം ഉൾപ്പെടെയുള്ള ഇറാനിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ബി രണ്ട് വിമാനങ്ങൾ ഉപയോഗിച്ചു. ജി ബി യു അമ്പത്തിയേഴ് മോപ്പ് യുദ്ധത്തിൽ വിന്യസിച്ച ആദ്യത്തെ വിമാനമായിരുന്നു ബി രണ്ട്. ബി രണ്ട് ഇന്റെ ഉയർന്ന വില ഒരു വിമാനത്തിന് രണ്ട് ദശാംശം ഒന്ന് ബില്യൺ ഡോളർ കണക്കാക്കുന്നു, ഒരു പ്രധാന ഘടകമാണ്. ചില വിമർശകർ വാദിക്കുന്നത് അതിന്റെ സബ്സോണിക് വേഗതയും വായുവിലൂടെ ഇന്ധനം നിറയ്ക്കുന്നതിനെ ആശ്രയിക്കുന്നതും അതിന്റെ പ്രവർത്തന വഴക്കത്തെ പരിമിതപ്പെടുത്തുന്നു എന്നാണ്. വിമാനത്തിന്റെ രൂപകൽപ്പന രഹസ്യമായി പ്രവർത്തിക്കുമെങ്കിലും സങ്കീർണവും പ്രത്യേക അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ളതുമാണ്.